ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാഞ്ചിയാർ സ്വരാജ് മേഖലാ കൺവെൻഷനും പ്രകടനവും നടന്നു. കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റി നടപ്പിലാക്കി വരുന്ന വിഷൻ 2025 പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. DCC president C P Mathew ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റി നടപ്പിലാക്കി വരുന്ന വിഷൻ 2025-ന്റെ ഭാഗമായാണ് കാഞ്ചിയാർ പഞ്ചായത്തിലെ 1, 2, 3, 15, 16, 17 വാർഡുകളുടെ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷന് മുന്നോടിയായി പ്രകടനവും നടന്നു. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. എല്ലാ വാർഡുകളിലെയും കോൺഗ്രസ് കമ്മിറ്റിയെ സജീവമാക്കി മുന്നോട്ടു പോകുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് DCC president C P Mathew പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറക്കുന്ന കൊടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകയായിരിക്കും, പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസ് ആയിരിക്കുമെന്നാണ് എന്നോട് അനീഷ് പറഞ്ഞത്. അത് നിങ്ങളെ എല്ലാവരെയും വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞത്. ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ ഉഷാറായി നിൽക്കേണ്ട സമയമായി. പണ്ട് എല്ലാ സ്ഥാനാർത്ഥികളെയും മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായി. ഇപ്പോൾ അങ്ങനെയല്ല. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഞങ്ങളെ ഡിസിസി പ്രസിഡന്റുമാരെ ഡൽഹിയിൽ വിളിച്ചു വരുത്തി ഞങ്ങൾക്ക് തന്നിട്ടുള്ള നിർദ്ദേശം, അതാത് വാർഡിലെ കോൺഗ്രസിന്റെ കമ്മിറ്റി കൂടി ആലോചിച്ച് വിന്നിംഗ് ചാൻസുള്ള സ്ഥാനാർത്ഥികൾ, ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തണം എന്ന കർശനമായ നിർദ്ദേശമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഏതെങ്കിലും ഒരു ശുപാർശയൊക്കെ വന്ന്, ചില സമയത്തുണ്ടല്ലോ, ഇങ്ങനെ തെരഞ്ഞെടുപ്പ് സമയത്ത് മത്സരിക്കാൻ വേണ്ടി വരുന്ന ചില ആളുകൾ മാത്രമുള്ളൂ. അങ്ങനെയുള്ള ശുപാർശകളൊക്കെ വന്നാൽ അതിനെ നിർദാക്ഷിണ്യം മാറ്റി നിർത്തിക്കൊണ്ട് ജനസമ്മതിയുള്ള, ജയിക്കുമെന്ന് വിശ്വാസമുള്ള, വെള്ളത്തിൽ മത്സ്യം എങ്ങനെ ഓടുന്നു അതുപോലെ ഓരോ വീടുമായി നിരന്തരമായി ബന്ധമുള്ള ആളുകളെ കണ്ടെത്തി നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്.
തൊപ്പിപ്പാള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മണ്ഡലത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അന്തരിച്ച വെള്ളേക്കാട്ട് ഗോപാലന്റെ ഛായാചിത്ര അനാച്ഛാദനവും പരിപാടിയിൽ നടന്നു. മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷനായിരുന്നു. KPCC secretary Thomas Rajan, E K Vasu, George Joseph Padavan, advocate K J Benny, George Joseph Mampara, C K Sarasan, Jaimon Kozhimala തുടങ്ങിയവർ സംസാരിച്ചു.